ആദ്യം തന്നെ എന്നെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ നിർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലിനി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരുന്നു. ഞാനൊരു യാക്കോബിറ്റ് വിശ്വാസിയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു ഏപ്രിൽ ലെവൻത്തിന്. അങ്ങനെ കൃപാസനത്തെ പറ്റി പറ പറഞ്ഞു തരുന്നത് എൻ്റെ പരിചയത്തിലുള്ള ഒരു ചേച്ചിയാണ്. ഇവിടുത്തെ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളെല്ലാം എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കേട്ട് അങ്ങനെ ഞാൻ ഇവിടെ വന്നാൽ എനിക്ക് അനുഗ്രഹം ലഭിക്കുമെന്ന് മനസ്സിലാക്കി. പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും വാങ്ങിക്കുമോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ മെയ് പതിനഞ്ചിന് ഞാൻ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. എന്നിട്ട് പത്രം ഞാൻ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റലിലെ രോഗികൾക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ എൻ്റെ ടെൻഷനൊക്കെ അപ്പം മാറി. ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കൊണ്ടുപോയി കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ ഞാൻ മെയ് പതിനഞ്ചിന് ഉടമ്പടി എടുത്തു. ഞാൻ ഇരുപത്തിനാല് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷെ എല്ലാം ഞാൻ റിജക്റ്റായി. ഒന്നും രണ്ടും ലെവലും ഞാൻ പാസ്സാവും, പക്ഷേ മൂന്നാമത്തെ ലെവലിൽ ഞാൻ റിജക്റ്റ് ആവും. അങ്ങനെ ഇരുപത്തഞ്ചാമത്തെ ഇൻ്റർവ്യൂ കോൾ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇതും കൂടി എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നില്ല, എനിക്ക് ജോലി വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്മ മാതാവിനെ വിളിച്ച് ഞാൻ എന്നും അരമണിക്കൂർ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു അടയാളം തന്ന് അനുഗ്രഹിക്കണമേ അമ്മ മാതാവേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈബിൾ വായിക്കാനെടുത്തപ്പോൾ എനിക്ക് ഏഴ് എന്നുള്ളൊരു ഡേറ്റ് കാണിച്ചു തന്ന് അമ്മ മാതാവ്. അങ്ങനെ ഞാൻ പ്രാർ ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഫസ്റ്റ് ലെവൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അത് പാസ്സായി. സെക്കൻഡ് ലെവൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതും പാസ്സായി. തേർഡ് ലെവൽ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അങ്ങനെ ആഗസ്റ്റ് ഏഴിന് എനിക്ക് ഓഫർ ലെറ്റർ തന്ന് അനുഗ്രഹിച്ചു. ഈ ഇത്ര നല്ല അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി. അടുത്തതായി എനിക്ക് പറയാനുള്ളത്, എൻ്റെ മമ്മി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു. അമ്മയ്ക്ക് രണ്ടര വർഷമായിട്ട് കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജൂൺ മുതൽ ഇനി കീമോ വേണ്ട എന്ന് പറയാൻ ഇടവരുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ജൂണിൽ ഡോക്ടറെ ചെക്കപ്പിന് പോയപ്പോൾ ഞാൻ എന്നും അമ്മയ്ക്ക് ഉദരത്തിലും നടുവിനൊക്കെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും കുരിശിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്യും. എല്ലാ ദിവസവും ഞാൻ അഞ്ചരയ്ക്ക് അഞ്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ അമ്മയും എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കാൻ കൂടുമായിരുന്നു. അങ്ങനെ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി കീമോ ചെയ്യണ്ട, കീമോ സ്റ്റോപ്പ് ചെയ്തോ, അമ്മയ്ക്ക് ഒരു അസുഖമില്ല എന്ന് പറഞ്ഞ് പ്രാർ പറഞ്ഞു. അതിനും എൻ്റെ തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ മമ്മി പനിയും ലൂസ് മോഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. മമ്മി ആകെ തളർന്നു പോയി. അപ്പം ഞങ്ങളൊക്കെ വിചാരിച്ചു, ദൈവമേ ഇനി എന്താണ് ഉദ്ദേശിക്കണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി വീണ്ടും. അങ്ങനെ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. അമ്മ കിടക്കുന്ന ബെഡിൻ്റെ നാല് മൂലയിൽ ഞാൻ ഉടമ്പടി തൈലം ഇട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മയുടെ നാല് ബെഡിൻ്റെ അവിടെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ മാതാവ് വന്ന് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ അമ്മയ്ക്ക് ഇന്നലെ അമ്മേനെ ഡിസ്ചാർജ് ആക്കി, ഒരു പ്രശ്നമില്ലാതെ എല്ലാ രോഗങ്ങളും മാറ്റി അമ്മേനെ ഇന്നലെ ഡിസ്ചാർജ് ആക്കി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്തത് പത്രം മെഡിക്കൽ കോളേജിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു. അവിടുത്തെ രോഗികൾക്ക് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അവരെ. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയായി ചെയ്തത് അനാഥാലയങ്ങളിൽ പോയി ഡ്രസ്സ് കൊണ്ടു കൊടുക്കും, അവർക്കൊരു ഭക്ഷണ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഉടനീളം കേൾക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വചനം വായിക്കുമ്പോൾ വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് വചനം സംസാരിക്കുന്നതായിട്ടുള്ള ബോധ്യം ലഭിക്കുക എന്നുള്ളത്. രണ്ടാമത്തേത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, വചനവും പരിശുദ്ധ അമ്മയുമായിട്ട് ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വചനമനുസരിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ വചനം ദൈവമാണ് എന്ന് തിരുവചനം പറയുമ്പോൾ വചനവും പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, താൻ വചനം വായിക്കുന്നു, വചനത്തിൽ നിന്ന് വചനം തന്നോട് സംസാരിക്കുന്നതായിട്ടുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്ന അനുഭവത്തിലേക്ക് വരുന്നു, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. വചനം എവിടെയുണ്ടോ അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ഉടമ്പടി സാക്ഷ്യങ്ങളിലുടനീളം ഈ വചനത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ മുൻപിൽ ലിനി ബേബി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി ഇരുപത്തിനാല് പ്രാവശ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത കാര്യത്തെപ്പറ്റി പറഞ്ഞു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിൽ ശരണപ്പെട്ടപ്പോൾ ഈ സഹോദരിക്ക് ജോലി ലഭിച്ചതായിട്ട് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സഹോദരി നമ്മളോട് അമ്മയുടെ ക്യാൻസർ രോഗത്തെക്കുറിച്ച് സംസാരിച്ചു. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ എങ്ങനെയാണ് ഉടമ്പടിയിൽ സൗഖ്യമായിട്ട് പരിശുദ്ധ അമ്മ കടന്നു വന്നതെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ഇവർക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.